അപ്പോൾ നമ്മളെ പി എൽ എൽ സീരീസിലെ എട്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ പി എൽ എല്ലും ഒ എൽ എല്ലും ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ പി എൽ എൽ മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ അൽഗോരിതം എട്ടാമത്തെ അൽഗോരിതമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് കോർണേഴ്സ് സോൾവ് ആണ്, ഈ രണ്ട് കോർണേഴ്സ് സോൾവ് അല്ല. അതേപോലെ തന്നെ ഈ രണ്ട് സൈഡ് പീസുകൾ സോൾവ് അല്ല. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൂ ആൻഡ് യെല്ലോ ഈ പീസ് ഇവിടേക്ക് പോകും, അതേപോലെ ഈ ഓറഞ്ച് ആൻഡ് യെല്ലോ ഇങ്ങോട്ട് വരും. അതേപോലെ തന്നെ ഈ corner piece red blue yellow piece ഇവിടേക്ക് വരും, ഇവിടെയുള്ള ബ്ലൂ ഓറഞ്ച് യെല്ലോ പീസ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സിമ്പൽ ഇത് അങ്ങോട്ടും ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ആവും, ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ആവും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് R U R inverse F inverse R U R inverse U inverse R inverse F R two U inverse R inverse U inverse ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഇതിൻ്റെ അൽഗോരിതം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ ഈ അൽഗോരിതം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരും. വീണ്ടും നിങ്ങളത് ചെയ്യുക, അതേപോലെ സോൾവ് ചെയ്ത് പഠിക്കുക. ഓരോ അൽഗോരിതം ഓരോ ആഴ്ചയായിട്ട് പഠിക്കാൻ നോക്കുക. അപ്പോൾ P L L algorithm explain ചെയ്യുന്ന എട്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ.